അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ മഹത്തായ സെമിനാറിൻ്റെ ഉദ്ഘാടകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A Salam അവർകൾ, അഷ്റഫ് സാഹിബ്, വേദിയിലിരിക്കുന്ന മറ്റ് വ്യക്തികളെ, സദസ്സിലും വേദിയിലുമുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, ഈ ഒരു ആശയം ഇതിൻ്റെ ഇസ്സത്തിൻ്റെ സംഘാടകർ ഒന്ന് അറിയിച്ചപ്പോൾ വളരെയധികം ആകർഷകമായി തോന്നി ശരിക്കും. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും അധികം പ്രചരിപ്പിക്കുകയും നമ്മൾ സാധാരണക്കാരെ പഠിപ്പിക്കുകയും ചെയ്യേണ്ട മഹൽ ചരിത്രങ്ങൾ, നാല് മഹൽ വ്യക്തികളുടെ ചരിത്രങ്ങളാണ് ഇന്നിവിടെ വിവരിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാർക്ക് ആ പ്രദേശങ്ങളും കേരളവുമായിട്ടുള്ള വ്യത്യാസം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. കേരളത്തിലെ മുസ്ലിങ്ങൾ നമുക്ക് അല്പം റിസർവേഷനൊക്കെ ഉണ്ടെങ്കിലും മുസ്ലിം സമൂഹം ഇന്ന് മറ്റ് സമുദായങ്ങളുടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്, ഒട്ടും പിന്നോക്കമല്ല. അങ്ങനെ ഒരു പിന്നോക്കാവസ്ഥയിലുള്ള ഒരു ഇന്ത്യയിലുള്ള ഒരു മുസ്ലിം സമൂഹം കേരളത്തിൽ മാത്രം എന്തേ ഇങ്ങനെ ആയിത്തീരാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതുപോലെ തന്നെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുമാണ്. ഈ പ്രസ്ഥാനങ്ങളാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ദിശാബോധം നൽകിയിട്ടുള്ളത്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ അമുസ്ലിങ്ങളായ പല ആൾക്കാരും നമ്മോട് പറയും, ഈ മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനം എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ കെട്ടിപ്പടുക്കാത്തതെന്ന് ചോദിക്കും. എന്നോ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് വേണോ വേണ്ടേ എന്നുള്ളതിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പ നാൽപ്പത്തി എട്ടിൽ ചെന്നൈയിലെ രാജാജി ഹാളിൽ ചേർന്ന ആ യോഗത്തിൽ മുസ്ലിം ലീഗ് ഇവിടെ ആവശ്യമില്ല എന്ന് പലരും പറഞ്ഞു. പക്ഷേ ആ യോഗത്തിൽ എൻ വി അബ്ദുസ്സലാം അലിയാണ് അതിൻ്റെ അനിവാര്യത ശരിക്ക് തെളിവ് സഹിതം അക്കമിട്ട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയത്. അങ്ങനെ ആ കാലം തൊട്ട് ഞാൻ ചെറുപ്പകാലം തൊട്ട് എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളാണ് എൻ്റെ പിതാവും അതുപോലെ തന്നെ പാണക്കാട് നമ്മുടെ മർഹൂം പൂക്കോയത്തങ്ങളും തമ്മിലുള്ള ആത്മബന്ധം ശരിക്കും ആദർശപരമായി രണ്ടാളും രണ്ട് തലത്തിലാണ്. ഒരാൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, അതേസമയം പൂക്കോയത്തങ്ങളാകട്ടെ അദ്ദേഹം കൂടെ കൂട്ടിയിരിക്കുന്നത് സുന്നി പ്രസ്ഥാനത്തെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇവർ തമ്മിലുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ ഇന്നുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും വലിയൊരു മാതൃകയാണത്. പലപ്പോഴും ഒരുപാട് പ്രാവശ്യം പാണക്കാട് പൂക്കോയത്തങ്ങൾ എൻ്റെ വീട്ടിൽ വരികയും പിതാവിനെ കണ്ട് അവർ ദീർഘനേരം സംസാരിക്കുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് കൂടെ വളരെ ആദ്യകാലത്തൊക്കെ പിന്നെ നമ്മുടെ മർഹൂം ശിഹാബ് തങ്ങൾ കൂടെ ഉണ്ടാവും. അദ്ദേഹം കൂടെ എന്ന് പറഞ്ഞാൽ ഇവരെ കൂടെ ഇരിക്കില്ല, അദ്ദേഹം പിന്നെ വേറെ സ്ഥലത്താണ് ചേറിട്ടിരിക്കുക, ഇവരുടെ സംസാരത്തിൽ പങ്കെടുക്കില്ല. അങ്ങനെ കുറേ നേരം ഇവർ പലപ്പോഴും ഒരു പിന്നെ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഇവരുടെ സംസാരം ശ്രദ്ധിച്ചാൽ അവരുടെ സംസാരം പ്രധാനമായിട്ടും ഈ മുസ്ലിം ലീഗ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനെ സംബന്ധിച്ചും അത് സമൂഹത്തിൽ ഉണ്ടാക്കേണ്ട യഥാർത്ഥത്തിൽ അതിൻ്റെ ചലനങ്ങളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെയാണ് അവർ സംസാരിക്കുക. ഞാൻ അതേ അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും പാണക്കാട് ഈ എൻ്റെ പിതാവിൻ്റെ കൂടെ ഞാൻ പാണക്കാട് പോയിട്ടുണ്ട്. ഈ പാണക്കാട് പൂക്കോയത്തങ്ങളെ കാണാൻ വേണ്ടി ചെല്ലുമ്പം എങ്ങനെയാണോ അബ്സലാം അലി പൂക്കോയത്തങ്ങളെ ഇവിടെ ഇറങ്ങി അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോട്ടിൽ ഒന്ന് സ്വീകരിച്ചു, അതുപോലെ ഒരുപാട് ആൾക്കാരുടെ ഇടയിലിരിക്കുന്ന പൂക്കോയത്തങ്ങൾ അബ്സലാം അലിയുടെ തൊപ്പി കണ്ടാൽ ഉടനെ ഇറങ്ങി വന്നിട്ട് കൈ പിടിച്ചുകൊണ്ട് അകത്ത് കൊണ്ടേ ഇരുത്തും. പിന്നീട് അദ്ദേഹം തിരിച്ചു പോരുന്നവരേക്ക് ധാരാളം സമയം ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും അവർ സൗഹൃദം പങ്കിടുകയും ചെയ്യും. ഈ ഇതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ മഹാന്മാരായ ബാഫക്കി തങ്ങളും കെ എം മൗലവി സാഹിബ് ഇന്ന് നമ്മൾ പരാമർശിക്കുന്ന ഈ നാല് മഹൽ വ്യക്തികളും അവർ വ്യത്യസ്ത ധാരകളിലാണെങ്കിലും അവർ ഈ സംഘത്തെ നയിച്ചിരുന്ന അങ്ങനെയാണ്. ഒരുപക്ഷെ പലർക്കും അറിയാത്ത ഒരു കാര്യമായിരിക്കും ഈ ബാഫക്കി തങ്ങൾ ബാഫക്കി തങ്ങളെ മുഖ്യധാരയിലേക്ക്, അതായത് മുസ്ലിം ലീഗിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും അധികം മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് കെ എം മൗലവി സാഹിബാണ്. അദ്ദേഹമാണ് ബാഫക്കി തങ്ങൾ, അദ്ദേഹം വലിയ ഒരു കോഴിക്കോട്ടെ വലിയൊരു വ്യാപാരിയായിരുന്നു ബാഫക്കി തങ്ങൾ. അദ്ദേഹത്തെ ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ, പക്ഷേ അദ്ദേഹത്തെ ആ കെ എം മൗലവിയുടെയും അബ്ദുസ്സലാം മൗലവിൻ്റെ ഒക്കെ കാഴ്ചപ്പാട് ബാഫക്കി തങ്ങളെ ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ കൊണ്ടുവരിക വഴി വലിയ ഒരു മാറ്റമാണ് യഥാർത്ഥ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. മുസ്ലിം ലീഗുകളുടെ അണികളുടെ എണ്ണം ധാരാളമായി അതുകൊണ്ട് വർദ്ധിച്ചു. ശരി, അതേ കാരണം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ പാണക്കാട് കുടുംബം ഈ മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് വന്നതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമൂഹത്തിലെ എല്ലാവരും ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. അപ്പോൾ അതിലുള്ള വ്യക്തികൾ ഈ മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് വരുമ്പം നിങ്ങൾ പലപ്പോഴും, ഞാൻ പല കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഈ ഗ്രൂപ്പിസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങൾക്ക് ശരിക്ക് നമ്മളെ പാണക്കാട്ടുമാരത്തെ ഒരു നേതൃത്വം ഇല്ലാത്തതിൻ്റെ തകരാറാണ് ഞാൻ ഈ കാണുന്നതെന്ന് പറയും. ആ അങ്ങനെ ഒരു നേതൃത്വം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു ഗ്രൂപ്പിസത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. കാരണം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു അതാണ് ശരിക്ക് നമ്മുടെ പാണക്കാട് ഇവരുടെ ശൈലി അതാണ്. അധികം മിതഭാഷികളാണ് അവർ. അവരൊരിക്കലും ആരെങ്കിലും വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർ വിമർശിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ല. ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഞാൻ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇതിലിപ്പോൾ ഒരാൾ അടുത്ത കാലത്ത് അദ്ദേഹം വളരെ സുന്നികളെ അധിക്ഷേപിച്ചുകൊണ്ട് വളരെ മോശമായിട്ട് സംസാരിച്ചു. അത്തരം ആൾക്കാർ സത്യത്തിൽ ആ പറഞ്ഞ വ്യക്തി യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എല്ലാവരും അത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ വ്യക്തി ഒരിക്കലും ഒരു ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ആളാണ്. അങ്ങനത്തെ ഒരാൾ എന്തെങ്കിലും തീവ്രവാദം, ആ തീ പറയുന്ന തീവ്രവാദം ഉണ്ടല്ലോ നിങ്ങൾ, അത്തരം ഒരു ശൈലി യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നില്ല, പ്രവാചകൻ പരിചയപ്പെടുത്തുന്നില്ല. ആ പരിചയപ്പെടുത്താത്തൊരു രീതിയാണ് ഞാൻ പറയണത്. വളരെ തുച്ഛമായ ആൾക്കാരാണ് ഏത് പ്രസ്ഥാനത്തിലല്ല. അതുപോലെ നമുക്ക് സുന്നി പ്രസ്ഥാനത്തിലും കാണാം, ഈ പിന്നെ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ളവരെ കാഫറാക്കുന്നൊരു പ്രവണത. ഇതൊക്കെ സത്യത്തിൽ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, തെറ്റായ പ്രവണതകളാണ്. കാരണം ഫിറോവിൻ്റെ അടുത്തേക്ക് മൂസാ നബി ചെല്ലുമ്പം എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് എന്താ പറയാൻ പറയുന്നത്? മൂസാ നബിയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹാറൂൻ അലൈഹി ഇസ്ലാമും രണ്ടാളും കൂടെ പോവാണ്. എന്താ പറയുന്നത്? വഖൂല ലഹു, രണ്ടാളും പറയണം, വഖൂല ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതഫക്കറു യഖ്ഷ. വളരെ ആരപ്പ ഫിറോവിനെ പറഞ്ഞാൽ, ഫിറോൻ എന്ന് പറഞ്ഞാൽ ഞാൻ പടച്ചോനാന്ന് പറയുന്ന ആളാണ്, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരാളോട് ഉപദേശിക്കുക, അള്ളാഹ്ക്ക് അറിയാം എൻ്റെ പര്യവസാനം എന്താവും എന്നുള്ളത്.
അല്ലേ? ചെങ്കടലിൽ മുങ്ങിച്ചാകാൻ പോകുന്ന ആളാന്നൊക്കെ പടച്ചോൻ അറിഞ്ഞുകൊണ്ടാണ് മൂസാ നബിയോട് എന്താ പറയുന്നത്? അവനോട് നിങ്ങൾ വളരെ നല്ല മിതമായ കാര്യം സംസാരിക്കണം, നല്ല നിലക്ക് മര്യാദയുള്ള വാക്കുകൾ സംസാരിക്കണം എന്നാണ് പറയുന്നത്. അത് ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ അനേകം ഉദാഹരണങ്ങൾ പ്രവാചകൻ്റെ കാര്യത്തിലും നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഒരാളെ നമുക്ക് കാഫറാക്കാൻ നമുക്ക് ആർക്കും അതിന് അധികാരമില്ല, അവകാശമില്ല. അങ്ങനത്തെ ഒരു അവകാശം ആർക്കും വകവെച്ച് കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇത്തരം ഒരു നമ്മൾ കേരളത്തിൽ നമ്മളുടെ ഈ സൗഹൃദം നിലനിൽക്കാനുള്ള കാരണം എനിക്ക് പ്രധാനമായി തോന്നിയിട്ടുള്ളത് നമ്മുടെ സാദിഖലി തങ്ങളെ പോലെയുള്ള അല്ലെങ്കിൽ ഈ പാണക്കാട്ടുള്ള ഇവർ ഇതിന് നേതൃത്വം കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം ഞാൻ പറയാം. ഞാനിത് പ്രധാനമായിട്ട് എനിക്കും ഈ വിഷയത്തിൽ ഈ ഇവരുടെ ചരിത്രം സംസാരിക്കുമ്പോൾ തോന്നാനുള്ള പ്രധാന കാരണം നമ്മുടെ ശിഹാബ് തങ്ങളുമായിട്ട് ഞാൻ വളരെ ബന്ധമായിരുന്നു. ഞാൻ അദ്ദേഹം പ്രസിഡൻ്റായിട്ട് സ്ഥാനം ഏറ്റെടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഒരു ദിവസം രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. ആരുമില്ല കൂടെ, ഡ്രൈവർ മാത്രമേ കൂടെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കൂടെ നമ്മളെ കെ എം സി സിയിലെ നഹീമുണ്ട്, ഇത്രേ ഉള്ളൂ. അങ്ങനെ വന്നിട്ട് അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്നു. എന്താണ് അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്? എൻ വി അബ്ദുസ്സലാം അലിയും പൂക്കോയത്തങ്ങളും തമ്മിലുണ്ടായിരുന്ന സൗഹൃദ ബന്ധത്തെപ്പറ്റി സംസാരിക്കാനാണ് അദ്ദേഹം അത്രയും സമയം അവിടെ വന്ന് ചെലവഴിച്ചത്. അദ്ദേഹത്തിന് അറിയാം പ്രസിഡൻ്റായാൽ ചിലപ്പോൾ ഇങ്ങനെ വരാൻ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ചുമതല ഏറ്റെടുക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് അദ്ദേഹം വരാനുള്ള കാരണം അതാണ്. അപ്പോൾ അതാണ് നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ആ ഒരു മാതൃക അൽഹംദുലില്ലാ, ഞാൻ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഈ ഒരു മാതൃക അവർ പിന്തുടരുന്നത് കൊണ്ടാണ് നമുക്ക് ഇപ്പം കേരളത്തിൽ തന്നെ അസൂയപ്പെടും ശരിക്കും ഈ പ്രസ്ഥാനത്തെ, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ പറ്റി പലർക്കും അസൂയയാണ് ശരിക്കും. എങ്ങനെയാണ് ഇവർ ഇത്ര കാര്യങ്ങൾ ഇപ്പോൾ നോക്കുമ്പോൾ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം എന്ന് പറഞ്ഞപ്പം അതിലെ പ്രവർത്തകരാണ്, അതുപോലെ മുജാഹിദ് പ്രവർത്തകർ, അവർക്കൊന്നും ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല അവരിതിന് മുന്നിട്ടിറങ്ങുന്നത്. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ ഇതിൻ്റെ ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. വളരെ തിരക്ക് പിടിച്ച ആൾക്കാരാണ് നമ്മളുടെ മുമ്പിലിരിക്കുന്നത്. നമ്മുടെ ഉദ്ഘാടകനും അതുപോലെ പി എം എ സലാമും എല്ലാവരും വളരെ തിരക്ക് പിടിച്ച ആൾക്കാരാണ്. ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു. വാഹിർദേവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.